കൊടുക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കെന്താ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി കടല പായസം നമ്മളിവിടെ വയ്ക്കുന്നത്. ഇവിടെ പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാലും അതിനൊക്കെ ശർക്കരയും 2-3 പ്രാവശ്യം നമുക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കിടിലം കടല പായസമാണ് കേസ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ആ പാല് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ നമുക്കിതാ ഇവിടെ നമുക്ക് അണ്ടിപ്പരിപ്പും അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയും കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇത് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വറുത്തെടുക്കാം. അപ്പോൾ പാല് ബാക്കി ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ശർക്കരയും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ശർക്കരയും നമുക്ക് ഇതിന് ആവശ്യത്തിന് ഒത്തിരി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സാധാ പായസം വെക്കുന്ന കണക്കല്ല, കുറച്ചൊത്തിരി കട്ടിയാണ്. എങ്കിലും ഇത് വെച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം നല്ല കിടിലായിട്ടുണ്ട്, അടിപൊളിയാണ്. ഓക്കെ, നമുക്കത് ഇതെല്ലാം കൂടി ഇങ്ങോട്ട് വെക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനിയിപ്പം മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പും കഴുകി വെക്കാം കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പും തന്നെയാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ആ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും നമ്മളിത് കഴുകി വെക്കുകയാണ്. അപ്പം നമ്മളിത് ഇവിടെ കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു കടലപ്പായസമാണ് വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി രുചിയിലുള്ള കിടിലം കടലപ്പായസം, നല്ല മലയാളത്തിൻ്റെയൊക്കെ ഇഷ്ടപ്പെട്ട താരം കടലപ്പായസമാണ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത് കണ്ടു. ഓക്കെ, അപ്പോൾ നമ്മൾ കടലപ്പായസത്തെ എല്ലാം നമ്മൾ ഒഴിച്ചു, അപ്പം തന്നെ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതാ ഇവിടെ വന്നിട്ട് ഇവിടെ നമുക്ക് നമ്മളെ മുന്തിരിങ്ങയും അതിനൊക്കെ അണ്ടിപ്പരിപ്പും ഉണ്ട്. നമുക്കൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കടലപ്പായസം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് ശർക്കര കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. 2-3 ട്രിപ്പായിട്ടാണ് ശർക്കരയും പാലും ചേർത്ത് കൊടുക്കുന്നത് കേസ്. അപ്പം ജസ്റ്റ് എല്ലാവരും കാണുക, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ സംഭവം. നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്കത് ബാക്കിയുള്ള പാൽപ്പൊടി ചേർക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, നമുക്കിനി ശർക്കര ഒഴിച്ചു കൊടുക്കാം അല്ലേ. ശർക്കര കൂടി നമുക്കത് അല്പം ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ്. അതിനൊക്കെ മധുരവും, അപ്പോൾ മധുരവും അതിനൊക്കെ കളറും നമുക്ക് നോക്കി നോക്കി തന്നെ ചേർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ ഒത്തിരി പാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ്. പക്ഷേ ഇത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറയണേ യെസ്. അത് നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം ചെയ്യാനുള്ള നല്ലൊരു എനർജി കിട്ടും കേട്ടോ. അതാണ് പറയുന്നത്, നമുക്ക് ആ എനർജിക്ക് വേണ്ടി എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇന്ന് നമ്മുടെ ചാനലിലേക്ക് 50K ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് പായസം വെച്ചൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതിനൊക്കെ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ ഒരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചെറിയൊരു സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് കാണണേ യെസ്, തീർച്ചയായിട്ടും നല്ലൊരു വൈബാണ്, അടിപൊളിയാണ്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ കിടിലം കിടിലം കടലപ്പായസം എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ ഇവിടെ അണ്ടിപ്പരിപ്പും അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ എന്താ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്കത് അടുത്തായിട്ട് നമ്മൾ പാൽപ്പൊടി എടുക്കാം കേട്ടോ. പാൽപ്പൊടി ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കി ഇട്ട് കൊടുക്കാം. ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി ചേർക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് എന്താ പറയുക, അതൊന്ന് എന്താ പറയുക അടിപൊളിയായിട്ട് എന്താ പറയുക ഒരു ഒന്ന് കുറുകി കിട്ടും, നല്ല രീതിയിൽ ഒന്ന് കുറുകി നല്ലൊരു രുചി കിട്ടാൻ വേണ്ടിയാണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ നിൽക്കുക. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കിടിലം കിടിലം അടിപൊളി ഒരു കടല പായസമാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അടിപൊളി രുചിയുള്ള കിടിലം കടല പായസം, നമ്മുടെ മല്ലൂസിൻ്റെ ഒക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള കടല പായസമാണ്. അതായത് പാൽപ്പൊടിയാണ്. നമുക്കത് ആ പാൽപ്പൊടി കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേ എന്താ കൂടെ കൂടെ നമ്മളെ നെറ്റ്വർക്കിനൊക്കെ പ്രശ്നമുണ്ട് ഗൈസ്. ചെറുതായിട്ട് നമ്മളെ ഫോണൊന്ന് വെക്കുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ കൂടെ കൂടെ നമ്മളെ മോഡത്തിന് വരുന്ന ഒരു പ്രശ്നമാണ് നമ്മളെ ഇതിലേക്ക് ഈ ഒരു പ്രശ്നമായിട്ട് നമ്മളെ എന്താ പറയുക മൊബൈലിലേക്ക് വരുന്നത്, നെറ്റിൻ്റെ പ്രശ്നമാണത്. ഓക്കെ, ഇതാ നമുക്ക് പാൽപ്പൊടി ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ പാൽപ്പൊടി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ പാൽപ്പൊടി ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇതാ ഇവിടെ നമ്മളിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്ക് ഇപ്പം തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം മധുരങ്ങൾ. അപ്പോൾ നമുക്കതാ ഈ പാൽപ്പൊടിയിലേക്ക് നമുക്കത് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പാൽപ്പൊടിയിലേക്ക് ചൂട് വെള്ളം ചേർത്ത് കൊടുത്തില്ലെങ്കിൽ അത് സെറ്റായി പോകും, കട്ടിയായി പോകും. അതുകൊണ്ട് ചൂട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നല്ല കിടിലം രീതിയിൽ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കിടിലം കടലപ്പായസം അവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യേണ്ട, എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. നമ്മൾ പാൽപ്പൊടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ പുറത്തുനിന്ന് മേടിക്കുന്ന 10 രൂപയുടെ പാൽപ്പൊടി. അപ്പോൾ അത് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വെള്ളത്തിൽ, ചൂട് വെള്ളത്തിൽ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കത് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പാൽപ്പൊടി ഒഴിച്ചു കൊടുക്കുന്നത് ആ ടേസ്റ്റിനും ആ കൊഴുപ്പും കിട്ടാൻ വേണ്ടിയാണ് ഈ പാൽപ്പൊടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമ്മളിതാ ഇനി കുറച്ചുകൂടെ പാൽപ്പൊടി അതിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അതുകൊണ്ട് അതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് അടുത്തുള്ളത് നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മളെ മുന്തിരിങ്ങ എന്താ അണ്ടിപ്പരിപ്പ് എന്താ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാനുണ്ട്. നമുക്കത് ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമ്മളെ പായസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു കടല പായസമാണ് അവിടെ വെക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, നമുക്കതാ ഇനി നമുക്കൊരു ചെറിയ ഒരു ഇരുമ്പ് ചട്ടി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ തീ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെറുതാണ് കേട്ടോ, വളരെ ചെറിയ തീ അതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കതാ ഇത്ര ചെറിയൊരു അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മാത്രമാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യാണ് കയ്യിരിക്കുന്നത് കേട്ടോ. അപ്പം നെയ്യ് നമുക്കിതാ ഈ ചെറിയ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ, പുറത്ത് നല്ല കിടിലൻ ചൂട്. അതാണ് നമ്മുടെ നെയ്യൊക്കെ ഇങ്ങനെ ഉരുകിയിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. അതുപോലെ എണ്ണ ചെയ്യരുത് കേട്ടോ. എണ്ണ ചെയ്യാതെ നെയ്യിൽ തന്നെ ചെയ്യുക എന്നാണ് അതിൻ്റെ ശരിക്കുള്ള ഒരു രുചി വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ പായസം അവിടെ ഇങ്ങനെ റെഡിയായി വരികയാണ്. അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നന്നായിട്ട്. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയാണ് ഇപ്പം റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ചെറിയ ഇരുമ്പ് ചട്ടിയിൽ. അപ്പം നമുക്കിതാ ഇവിടെ നമ്മളെ പായസവും ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ പായസം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം തീരാറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. വേണ്ട എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ, അതാണ് കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുക, subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ വീഴുമ്പോഴത്തേക്കും ഇതിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അതങ്ങ് എന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് കഴിക്കാനും അതിനൊക്കെ പായസത്തിന്റെ ടേസ്റ്റും അങ്ങ് മാറും. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളിയായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുറുകണം. നമ്മളെ പായസം കണ്ടോ, നന്നായിട്ടൊന്ന് കുറുകണം. അപ്പോൾ നല്ല കിടിലം. ഇപ്പൊ ഇവിടെ നിന്നപ്പോൾ തന്നെ നല്ലൊരു മണം അടിക്കുന്നുണ്ട്, അടിപൊളി ഒരു മണം അടിക്കുന്നുണ്ട്. നമ്മൾ കടല പായസത്തിന്റെ മണം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് കുറുകിയിട്ട് നമുക്ക് ഇത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പായസത്തെ അവിടെ റെഡിയാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ അണ്ടിപ്പരിപ്പ് അതിനൊക്കെ മുന്തിരിങ്ങയും നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങയൊക്കെ ഒന്ന് പെരുവിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് വരാം. അപ്പോൾ നമുക്കത് ഇതൊന്ന് നമ്മൾ അത്യാവശ്യത്തിൽ തീ കൂട്ടി വെച്ചേക്കാനാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കുറുകണം. കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ പായസം ഒന്നിനി കുറുകാൻ വേണ്ടിയാണ് ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പായസം ഒന്ന് കുറുകി വന്നാൽ മാത്രം മതി. കുറുകി വന്നിട്ട് നമുക്ക് നേരത്തെയുള്ള നമ്മളെ അണ്ടിപ്പരിപ്പും അതിനൊക്കെ തന്നെ മുന്തിരിയും കൂടെ അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് കിടിലൻ രുചിയിലുള്ള അടിപൊളി ഒരു കടല പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിന് നമുക്ക് കുറച്ച് കുറച്ച് ശർക്കര, അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് അറിയാം, കുറച്ച് ശർക്കര നേരത്തെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ശർക്കര മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും മധുരമൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്താണ് അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്കത് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല കിടിലം കിടിലം രുചിയിലുള്ള കിടിലത്തെ ഒരു കടല പായസമാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അതൊക്കെ തന്നെ ഇവിടെ നമ്മൾ അണ്ടിപ്പരിപ്പും അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയും നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ പരിപാടി കഴിഞ്ഞു, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പായസം ഒന്ന് കുറുകിയാൽ നമുക്കത് അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ വയ്ക്കുക. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ ഒരു വീഡിയോ കിടപ്പുണ്ട്, ഒരു സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ ഇന്ന് 50K ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക കേട്ടോ, അടിപൊളിയാണ്. അത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ആ സെലിബ്രേഷന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സെലിബ്രേഷനൊക്കെ വന്നാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അതൊരു ഈസി വഴിയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതി ആ തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് നമുക്കത് സെറ്റ് ചെയ്ത് കത്തിവെക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് അത് കണ്ട് അതിനൊക്കെ ഒരു ഐഡിയ കിട്ടും കേട്ടോ, ശരിക്കും കിട്ടും. അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യേണ്ട, എല്ലാവരും കാണുക. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഒന്ന് കുറുകി കിട്ടിയാൽ മാത്രം മതി. നമ്മൾ പായസത്തിലെ എല്ലാ ഐറ്റംസും ചേർത്തിട്ടുണ്ട്. നമ്മൾ കടല പായസം നന്നായിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്കത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ, ഓക്കെ, നമുക്ക് ഈ സമയം കൊണ്ടൊരു ചായ കൂടെ ഇടാം. ചായ കൂടെ ഒന്ന് അതിങ്ങോട്ട് ഇറക്കി മാറ്റി വയ്ക്കാം. കുറച്ചുകൂടെ ഒന്ന് കുറുകാനുണ്ട് കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് കുറുകാനുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അല്ല, കുറുകിയിട്ടാണ് നമുക്കത് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഇവിടെ നമുക്ക് നമ്മളെ അണ്ടിപ്പരിപ്പും അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയും കണ്ടോ, നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. പക്ഷെ നമ്മുടെ പായസം കുറച്ചുകൂടെ ഒന്ന് കുറുകണം, അതാണ് അതിൻ്റെ പരുവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ബാക്കിയുള്ള എല്ലാം ഇവിടെ റെഡിയാണ്. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറുകാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്കത് ഇങ്ങോട്ട് വെക്കാൻ കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിക്കാനും നല്ലൊരു രുചിയാണ് കേട്ടോ. നല്ല കിടിലൻ മുന്തിരിങ്ങയുണ്ട്. ഇങ്ങനെ മുന്തിരിങ്ങ റോസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ടോ ഗൈസ് ആരെങ്കിലും? നല്ല ഒരു രുചിയാണ് കേട്ടോ. അടിപൊളി കിടിലമുണ്ടോ മുന്തിരിങ്ങ. മുന്തിരിങ്ങയും അതൊക്കെ അണ്ടിപ്പരിപ്പും കൂടെ റോസ്റ്റ് ചെയ്ത് കഴിക്കാം, അടിപൊളിയാണ്. നമുക്ക് കുട്ടിക്കാലത്തെ അമ്മ തരുമായിരുന്നു അങ്ങനെ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ അടുത്തൊരു പാട്ടിലേക്ക് വരേണ്ടി വരും. അതാണ് ഞാനിങ്ങനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിട്ടുന്ന വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ആ മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ എനിക്കൊരു കോൾ വരുന്നുണ്ട്, അതാണ് നമ്മുടെ ഫോണൊന്ന് സ്റ്റക്കായി പോകുന്നേ. ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ ജസ്റ്റ് ഒന്ന് കുറുകിയാന്ന് തോന്നുന്നല്ലേ. അപ്പോൾ നമുക്ക് കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഇതുകൂടെ ഇട്ടിട്ട് നമുക്ക് ഈ വീഡിയോസ് ക്ലോസ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുന്നത്. നമ്മുടെ ചാനലിന്റെ ഫ്രണ്ടിൽ ഒരു കിടിലൻ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. നമുക്ക് ഇന്ന് 50K ആയ ദിവസമാണ്, ഒരു അടിപൊളി സെലിബ്രേഷന്റെ വീഡിയോ ആണ്. അപ്പോൾ ഇനിയും സെലിബ്രേഷൻസ് ഒരുപാട് വരാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണണം തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഇതാ ഇവിടെ ഒരു അടിപൊളി അടിപൊളി ഒരു പായസമാണ് അവിടെ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ഇതാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കതാ ഇനി നമ്മുടെ ചായ ഒന്ന് എടുക്കാം കേട്ടോ. ചായ ഒന്ന് എടുത്തൊന്ന് ഒഴിക്കാം. നമ്മുടെ കിട്ടുന്ന അടിപൊളി നാടൻ ചായ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചായ കൊണ്ടൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് നമ്മളെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്തു കേട്ടോ, മതി. ഇത് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം കൂടെ തട്ടി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കിടിലം അടിപൊളിയായിട്ടുള്ള നമ്മളെ കടല പായസം റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ, ബാക്കിയുള്ള കൂടെ നമുക്കത് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ കിടിലം കിടിലം കടല പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാം എന്താ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കിയുള്ളതും കൂടെ ഇതാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മളൊരു കിടിലം കടലപ്പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അത് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കുടിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ രുചി അടിപൊളിയാണ്. നല്ല super രുചിയിലുള്ളൊരു പായസമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കടലപ്പായസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഇതങ്ങ് അടച്ചു വയ്ക്കാം. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മൾ കടലപ്പായസം കഴിഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് കിടിലം കിടിലം ഒരു അടിപൊളി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു പാർട്ട് ഒരു വീഡിയോ ആയിട്ട്. Bye bye.